നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം 3-4 ദിവസം മുമ്പ് കുറച്ച് നെല്ലിക്ക കിട്ടിയിരുന്നല്ലോ നമുക്ക്. അന്ന് ഞാൻ കാണിച്ചിരുന്നു, കുറേ നെല്ലിക്ക വാങ്ങി, 2-3 കിലോ നെല്ലിക്കയാണ് വാങ്ങിയത്. അപ്പോൾ അത് പല തരത്തിൽ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വെറുതെ പുഴുങ്ങിയിട്ട് ഉപ്പിൽ ഇട്ട് വെച്ചു, ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. മറ്റൊന്ന് ഒട്ടും പുഴുങ്ങാതെ കഴുകി തുടച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത് ചെയ്തത് മുഴുവനായിട്ട് കുറച്ച് നെല്ലിക്ക എടുത്തിട്ട് വറുത്ത് കറി വെച്ചിരുന്നു, അച്ചാർ വെച്ചിരുന്നു. ഇനി കൂടുതൽ ഞാൻ ചെയ്ത 1 കിലോ നെല്ലിക്കോട് എടുത്തിട്ട് ചെയ്ത പണി നെല്ലിക്ക കാൻഡി ഉണ്ടാക്കി. നെല്ലിക്ക കാൻഡി കഴിഞ്ഞ ദിവസം ചില ഒരു മാസമൊക്കെ മുൻപ് ഡോക്ടറെ കാണാനായിട്ട് പോയപ്പോൾ, ചെക്കപ്പിന് പോയപ്പോൾ അവിടുന്ന് മരുന്ന് വാങ്ങിക്കാൻ പോയപ്പോൾ മോൻ വാങ്ങി തന്ന ആംല കാൻഡി എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ പുഴുങ്ങി ഉണക്കിയതൊക്കെയാണ്. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ വായിച്ചു, എങ്ങനെ ഇത് ഉണ്ടാക്കാന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് സ്വീറ്റായിട്ടും കുറച്ച് സ്പൈസി ആയിട്ടും ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാവട്ടെ. ഇന്നലെ പൂരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് പൂരമായിരുന്നല്ലോ. പൂരം രാവിലെ ഞാൻ ആദ്യമായിട്ട് പോയതാട്ടോ പൂരത്തിന്. പൂരമൊക്കെ കണ്ടു വന്ന് അതിൻ്റെ വീഡിയോ ഇടാൻ കുറച്ച് നേരം പിടിച്ചു. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ പിടിച്ചതല്ലേ, നടന്നിട്ടില്ല ഞാൻ പിടിക്കണ്ടേ. അപ്പം ഇത്തിരി ഷെയ്ക്കൊക്കെ ഉണ്ടായിരുന്നു ആദ്യ ഭാഗത്തിൽ. പിന്നെ പിന്നെ ഷെയ്ക്കില്ലാണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. കുറച്ച് അപാകതകളൊക്കെ കാണും, അത്ര വലിയ ഫോട്ടോഗ്രാഫറൊന്നും അല്ലല്ലോ ഞാൻ. നിങ്ങളതൊക്കെ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും മൊത്തത്തിലുള്ള ആ ഒരു പൂരം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം പറ്റിയെങ്കിൽ പോയിട്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ടൊക്കെ പിടിക്കും. ഞാനിപ്പോൾ ചെയ്തത് എൻ്റെ ഒരു ഓർമ്മയ്ക്ക്, എനിക്കത് വീണ്ടും വീണ്ടും കാണാനായിട്ട്. ഞാൻ കൂടുതൽ ചെയ്യുന്ന എൻ്റെ വീഡിയോസൊക്കെ അത് തന്നെയാണ് കേട്ടോ. എന്താ കാരണം എന്നറിയോ, ഞാൻ ആദ്യം തന്നെ വീഡിയോ ചെയ്തത് തന്നെ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. സരസ്വതി ടീച്ചർ പറഞ്ഞ പോലെ, സരസ്വതി ടീച്ചർ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനെ കാണുമ്പോൾ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കമൻറ്റുകൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം. കാരണം എനിക്ക് വളരെയധികം ഒരു ആത്മസന്തോഷം നൽകുന്ന ഒരു സാധനമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആരെയും എന്നോട് മറുപടി പറയുക, അത് അംഗീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമാണ്. സരസ്വതി ടീച്ചറെ നിർത്താൻ പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ സരസ്വതി ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ നിർത്തൊന്നും വേണ്ട, ടീച്ചർക്ക് അറിയുന്ന കാര്യങ്ങൾ, കവിതകളോ കഥകളോ, കുറേ കൊല്ലം പഠിപ്പിച്ചില്ലേ സ്കൂളിലെ, 10-34 വർഷം സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ കുറച്ചൊക്കെ ഒരു ഓർമ്മയുണ്ടാവില്ലേ പഴയ കാര്യങ്ങൾ. അതൊക്കെ ഇങ്ങനെ ഓർത്തെടുത്തിട്ട് കവിതകൾ, നമ്മൾ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ, കഥകൾ, കവിതകളൊക്കെ വീണ്ടും ഒന്ന് ഭംഗിയായിട്ട് പറഞ്ഞാൽ കേൾക്കാത്തവർക്കത് കേൾക്കാനും എന്തെങ്കിലുമൊക്കെ അതിൽ നല്ല സാരാംശം ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അത് ഉപയോഗമാകട്ടെ. അപ്പോൾ ടീച്ചർ ഇത് കളയണ്ട, ടീച്ചർ നമ്മളോട് കൂടി നശിച്ചു പോകാനുള്ളതല്ല വിദ്യ, ആർക്കെങ്കിലും കൊടുത്തു പോവുക. അഗ്നി എന്ന് പറയണത്, വെളിച്ചം എന്ന് പറയണത് ഇവിടെ വെച്ച് നമ്മുടെ കാലം കഴിയുമ്പോൾ അത് കെടുത്തി പോകാനുള്ളതല്ല. ആ അഗ്നി നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. അറിയാവുന്ന കാര്യങ്ങൾ ടീച്ചർ പറയൂ. കഴിഞ്ഞ ദിവസം ടീച്ചറിൻ്റെ കവിത ഞാൻ കേട്ടിരുന്നു, എവിടെ ഷോർട്ടിൽ ഇത്തിരി ഉണ്ടായുള്ളൂ കേട്ടോ, സാരല്ലേ. അപ്പം ഇനി ഓർത്തോർത്ത് എന്താണ് നാളെ ഞാൻ ചൊല്ലേണ്ട കവിത എന്ന് ആലോചിക്കുക. ഒന്നും പറ്റില്ലെങ്കിൽ ടീച്ചർ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കവിതയാവാം, അല്ലെങ്കിൽ ആദ്യം പഠിപ്പിച്ച കവിതയാവാം, എന്തെങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങളാവാം. അത് മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം എന്ന് മാത്രം, മറ്റുള്ളവർക്ക് ഒരു വിജ്ഞാനപ്രദമായ കാര്യമായിരിക്കണമെന്ന് മാത്രം. അപ്പം നമുക്കത് ഓർക്കാനും സാധിച്ചു, മറ്റുള്ളവർക്ക് ആ അറിവ് കിട്ടുകയും ചെയ്തു. ഒരു പങ്കുവയ്ക്കൽ ടീച്ചറെ, അത് നല്ലതാണ്. സരസ്വതി ടീച്ചർ ശ്രദ്ധിക്കുക, അത് വിഷമിക്കൊന്നും വേണ്ട. നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞ് അത് ഒന്ന് ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ടീച്ചർക്ക് പറയാനുണ്ടാവും. അതുപോലെ തന്നെ പലരുടെയും വീഡിയോസ് കാണുമ്പോൾ, ഞാനിപ്പോൾ ജയയുടെ വീഡിയോസ് കാണുമ്പോൾ പറയും, അയ്യോ കുളിക്കാൻ കയറി വെള്ളം കഴിഞ്ഞു, വെള്ളം ഓൺ ചെയ്യ്, അല്ലെങ്കിൽ പറയും ടാങ്ക് നിറഞ്ഞു പോയി, ഓഫാക്ക് ഓഫാക്ക് എന്നൊക്കെ വിളിച്ച് പറയാണ്ടിരിക്കാനായിട്ട് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ജയക്കൊക്കെ. ജയക്കെന്ന് മാത്രമല്ല, സൗകര്യങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സാധനം മേടിച്ച് വെച്ചാൽ മതി. ഞങ്ങൾ വെച്ചിട്ട് 2 കൊല്ലത്തോളമായിട്ട് നോക്കൂ, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ കാണിച്ച് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? കണ്ടോ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മോട്ടറിൻ്റെ സ്വിച്ച്. ഇവിടെ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഇത് പെർമനൻ്റായിട്ട് ഓണിലൊക്കെ കിടക്കണത് ഇപ്പോൾ ഇവിടെ കേട്ടോ. അതിന് ഇവിടെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം വെച്ചിരിക്കുകയാണ്. ഇതാണത്. ഇത് ഈ മോട്ടറുമായിട്ട് കണക്റ്റഡ് ആണ്. Videon automatic water level control എന്നാണ് ഇതിൻ്റെ പേര്. അതായത് നമ്മളുടെ ടാങ്കിലേക്ക് പോകുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഓഫാവും. ഇത് ഓണാണ്, പെർമനൻ്റ് ഓണാണ്, ഇവിടെ ഓണാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലാണ് നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഞാൻ ഒരു വട്ടം ഞാൻ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ടാണ് നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ നമ്മുടെ ടാങ്കിൽ ഒരു ലെവലിൽ വിട്ട് വെള്ളം താന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓണാവും. എന്നിട്ട് ടാങ്ക് നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫായിക്കോളും. അപ്പം നമ്മളിതിനു വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
ഇനി കിണറ്റിൽ വെള്ളം കുറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വാട്ടർ ലെവൽ കുറഞ്ഞാൽ ഡ്രൈ റൺ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു അലാറുണ്ട്, അതിങ്ങനെ ബീപ്പ് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളമില്ല, കിണറ്റിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ടാങ്കിൽ വെള്ളം ഇല്ലാണ്ട്, അല്ല കിണറ്റിൽ വെള്ളം ഇല്ലാണ്ടാണ് ഡ്രൈ ആയിട്ടാണ് നമ്മുടെ മോട്ടർ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അറിയാം. ഉടനെ വന്ന് ഓഫാക്കിയിടുക. എന്നിട്ട് എന്താണ് പ്രശ്നം എന്ന് നോക്കിയിട്ട് അത് ശരിയാക്കുക. അത് നമുക്ക് എന്തായാലും വേണ്ടതന്നല്ലേ, എങ്ങനെയായാലും എപ്പോഴായാലും സംഭവിക്കണതാ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കൂട്ടാ. ഇത്രയുള്ളൂ. ഏത് ഇലക്ട്രീഷ്യന്മാരോട് പറഞ്ഞാലും അല്ലെങ്കിൽ ഇലക്ട്രിക്കലായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ പറഞ്ഞാൽ അവർ നമുക്ക് തരും. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുക, അത്രയാണ് ആവശ്യമുള്ളൂ. ഈ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ഇതുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ കുറേ വട്ടമായി ഞാൻ വിചാരിക്കണു കേട്ടോ, എന്താ ജയക്കിത് വെച്ചൂടെ? ജയ അവിടെ പറയും, അയ്യോ ചേട്ടാ മോട്ടർ ഓഫാക്ക്, അവിടെ പൈപ്പ് തുറന്നിട്ട് അകത്ത് പോയി തുറന്നിട്ട് മറ്റിടത്ത് തുറന്നിട്ട് എന്നൊക്കെ പറയും ഇങ്ങനെ. എന്തിനാ അങ്ങനെ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്തേക്ക് വെള്ളം പോവില്ല. അതുപോലെ തന്നെ സമയത്തിന് അയ്യോ വെള്ളമില്ല, കുളിക്കാൻ കയറിയപ്പോൾ വെള്ളമില്ല, വീണ്ടും ഇറങ്ങി വന്ന് മോട്ടർ ഓൺ ചെയ്യണം, അതും വേണ്ട, തന്നെ ഓൺ ആയിക്കോളും. ഒരുപാട് പറയണല്ലേ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ കഴിയുമെങ്കിലും മേടിച്ച് വയ്ക്കുക. അത്ര വലിയ പൈസയൊന്നും ഇതിന് ചിലവില്ല കേട്ടോ, ചെയ്തോളൂ. 10 എനിക്ക് തോന്നണത്, എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി, 2 കൊല്ലം മുമ്പ് വെച്ചത്. അത് വീട് പുതിയതായിട്ട് പണിത് താമസിച്ചപ്പോൾ മുൻപ് ഞങ്ങളുടെ വേറെ ആയിരുന്നു, ഒരാൾ ഉണ്ടാക്കി കൊണ്ട് വെച്ചത്. ഇത് കമ്പനിയാണ്, വീഡിയോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ വെക്കൂട്ടോ ജയേ. അപ്പം എനിക്കിങ്ങനെ പറയാം, നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോഴേ മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്, നമ്മളുടെ വീഡിയോ മറ്റുള്ളവരും കാണുന്നുണ്ട്. അങ്ങനെ ഇതിങ്ങനെ അപ്പം നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടാവുകയാണ്. പണ്ടാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാരാ? നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ ചുറ്റുമുള്ളവരും മാത്രമേ ഉള്ളൂ അല്ലേ. ഇപ്പം എത്ര സുഹൃത്തുക്കളാ, എവിടെ എവിടേക്കോ ഉള്ള ആൾക്കാരാണ് നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ളത് അല്ലേ. എനിക്കറിയാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ടീച്ചറെന്ന് പറഞ്ഞു. ആ ടീച്ചറെ വീട് കോട്ടയംകാരിയാണ് ടീച്ചറ്, പാലക്കാട് ഇപ്പം താമസിക്കുന്നു. അതുപോലെ ഓരോരുത്തരും കോട്ടയം ആലപ്പുഴയും ഒക്കെ താമസിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. അങ്ങനെ എല്ലാവർക്കും ഈശ്വരൻ എന്തെങ്കിലും കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഞാനിത് തുടങ്ങി വെച്ചത് എൻ്റെ കഴിവ് എന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് സംസ്കൃത അധ്യാപികയായ എനിക്ക് കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളും കുറച്ച് സംസ്കൃത സുഭാഷിതങ്ങളും കുറച്ച് പ്രാർത്ഥനകളൊക്കെ അറിയാം. അത് ഇതിലേക്ക് ആക്കി വെക്കുക. എനിക്ക് തന്നെ വയസ്സാവുമ്പോൾ ചിലപ്പോൾ വായിക്കാൻ പറ്റാണ്ട് കണ്ണ് കാണാത്ത സമയം വരുമ്പോഴോ, അല്ലെങ്കിൽ ശബ്ദം പറയില്ലേ, നാവ് ചലിപ്പിക്കാൻ പറ്റാണ്ടാവുമ്പോഴൊക്കെ ഇത് പ്ലേ ചെയ്താൽ എനിക്ക് കേൾക്കാമല്ലോ, ഞാൻ ചൊല്ലണ പോലെ എനിക്ക് തോന്നുമല്ലോ. അതുകൊണ്ടൊക്കെ ചെയ്തതാണ് കേട്ടോ. എനിക്ക് കൂടുതലും അതാണ്. എനിക്ക് മറ്റൊരു ചാനലുണ്ട് ഡിവോഷണൽ എന്ന് പറഞ്ഞിട്ട്, അധികം ആൾക്കാർക്ക് അറിയില്ല, കാരണം അത്രയധികം അത് ആൾക്കാർ കണ്ടിട്ടില്ല.
ഡിവോഷണലാണ്, പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ ഉള്ളൂ അതിൽ, വേറെ കാര്യപ്പെട്ട ഒന്നുമില്ല. കാര്യപ്പെട്ടാന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് ഭക്ഷണമൊന്നുമില്ല എന്നതിൽ. ആൾക്കാർക്ക് ഇഷ്ടം ഭക്ഷണമാണല്ലോ. അപ്പോൾ ഇത് തുടങ്ങിയതും ഈ ചാനൽ തുടങ്ങിയതും ഞാൻ ഇതിൽ കൂടെ തന്നെയാണ്, പ്രാർത്ഥനയെ കൂടെ തന്നെ തുടങ്ങി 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 പിന്നെ പതുക്കനെ ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ടാണ് ഞാനിങ്ങനെ പാചകത്തിലേക്ക് കടന്നത്. അപ്പോൾ എനിക്ക് തോന്നി, ഓ പ്രാർത്ഥന ഇട്ടിട്ട് കാര്യമില്ല, സുഭാഷിതം ഇട്ടിട്ട് കാര്യമില്ല, പ്രാർത്ഥന ഒരു കാര്യമില്ല, ആൾക്കാർക്ക് അതൊന്നും വേണ്ട. ആൾക്കാർക്ക് എന്താ വേണ്ടേ? നല്ലോണം എരിവും നല്ലോണം പുളിയും നല്ലോണം മധുരമൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ അവിടെ ഇരുന്ന് കണ്ടോളും. അല്ലെങ്കിൽ അതാണ് എൻ്റെ ചാനൽ അധികം ആൾക്കാർ കാണാത്തത് എനിക്കറിയാം. കുഴപ്പമില്ല, എനിക്ക് ഇത്രನೇ വേണ്ടൂ. അധികം ആൾക്കാർ കാണണമെന്നില്ല, പക്ഷെ ചീത്ത പറയാതെ കാണണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ കേട്ടോ. എന്തായാലും അപ്പം ഞാൻ ഇന്നത്തെ കാര്യത്തിൽ എന്താ പറഞ്ഞത്, പൂരം കണ്ടു, പൂരത്തിനെ കുറിച്ച് ഇട്ടു, എനിക്ക് സന്തോഷമാണ്. ഞാൻ മുമ്പ് കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ അങ്ങനെ അമ്പലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അവിടത്തൊക്കെ എനിക്ക് പറ്റാവുന്ന അത്രയൊക്കെ ഞാൻ പിടിച്ചിട്ട് അതൊക്കെ വീഡിയോസാക്കി ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുള്ളായിരിക്കും, പക്ഷേ എനിക്ക് കാണാലോ, എനിക്ക് സംതൃപ്തി അതാണ്. പിന്നെ നിങ്ങൾ കണ്ട് നിങ്ങൾ പറയുന്ന നല്ല വാക്കുകൾക്ക് പ്രത്യേകം നന്ദി. പേരെടുത്ത് പറയണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ നല്ല നല്ല വാക്കുകൾ പറയുന്നുണ്ട്. പൂരത്തിന് പോയപ്പോഴും ഒരാളെ കണ്ടു കേട്ടോ ഞാൻ, ലത രവീന്ദ്രൻ. സംസാരിച്ച് ഞാൻ വിചാരിച്ചേ പൂരത്തിന് പോയിട്ട് ആരെയും കണ്ടില്ലല്ലോ, നമ്മുടെ പരിചയമുള്ള ആരെയും, എത്രമാത്രം ആൾക്കാരാണ് ഈ പൂരപ്പറമ്പിൽ, ഒരാളെ പോലും എനിക്ക് തിരിച്ചറിയാനായിട്ട് ഇല്ലല്ലോ ഇതിലിങ്ങനെ, ഞാൻ അറിയണ ആളില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കറങ്ങി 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 വന്നപ്പോഴാണ് എന്നോട് പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിച്ചാൽ, ഓ ടീച്ചറ് ഞാൻ കാണാറുണ്ട് കേട്ടോ എന്ന്. അപ്പം എനിക്ക് സന്തോഷമായിട്ടോ, ഒരാളെങ്കിലും കണ്ടുല്ലോ. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു എന്നോട് പൂരത്തിന് വരുമോ, വന്നാൽ കാണാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ പോയത് കേട്ടോ, അതുകൊണ്ടാണ് അറിയിക്കാതെ പോയത്. അപ്പം എന്തായാലും നമുക്ക് നെല്ലിക്കയിലേക്ക് കടക്കാം. നെല്ലിക്ക ഇന്ന് ഞാൻ നെല്ലിക്കയുടെ 2-3 വകുപ്പ് പണി കഴിഞ്ഞു. ഇന്ന് ചെയ്യുന്ന പണി കാൻഡിയാണ് കേട്ടോ. ഇന്ന് കാൻഡിയുടെ അവസാനത്തെ പണിയാണ് കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ തുടക്കം തൊട്ടുള്ള എല്ലാതും ഞാനത് പിടിച്ച് വച്ചേക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ആംല കാൻഡി ഉണ്ടാക്കാനുള്ള നെല്ലിക്ക പുഴുങ്ങി നമ്മളിത് കോരിയിട്ട് ദാ ഇതിലേക്കിടാം. കണ്ടോ, ചെറുതായിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. പൊളിക്കാൻ എളുപ്പമാണ്.
ഈ വെള്ളം നമുക്ക് കളയാം. ഇത് ചൂടാറട്ടെ. ഓ, നല്ല ആവിയുണ്ട് കണ്ടു. ഇത് പഴുത്തിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇതിപ്പോൾ 1 കിലോ നെല്ലിക്ക ഉണ്ട് കേട്ടോ ജയശ്രീ. 1 കിലോ നെല്ലിക്ക ഞാൻ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച്, അതായത് പുഴുങ്ങി, ഇത് അടർത്തിയെടുക്കണം. നമുക്കിത് അടർത്തിയെടുക്കാം. കയ്യുമ്മേ കറുപ്പ് നിറം വരും കേട്ടോ, ഉറപ്പായിട്ട് വരും. വേണമെങ്കിൽ ഗ്ലൗസ് ഇട്ടോളൂ. ആ, എന്തിൻ്റെ പരിപാടി എന്നറിയാമോ? നമ്മളിതുകൊണ്ട് ആംല കാൻഡി ഉണ്ടാക്കാനാണ്. ആംല കാൻഡി കണ്ടോ, ഇതാണ് Amla candy, rich source of vitamin C. ഞാൻ അവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മാത്രമുള്ളൂ. ജസ്റ്റ് എടുത്ത് കഴിച്ചു നോക്കും, ഒരെണ്ണെടുത്തിട്ട് കഴിയാറായി കുറച്ചുള്ളൂ. അപ്പം എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കിയാലോ, നമുക്ക് നെല്ലിക്കല്ലേ ഉണ്ടാക്കാം. ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട് ഇങ്ങനെ. കഴിച്ചു നോക്കാം. മുഖത്തിന് ഭാവവ്യത്യാസമൊക്കെ വരും. ഉണ്ടാ വരണ്ട. ഇനി ഇതിലെന്തൊക്കെ ചേർത്തക്കണേന്നുള്ളത് നമ്മളിങ്ങനെ അന്വേഷിച്ച് പിടിക്കണം.
എരിവ്, പുളി, ഉപ്പുണ്ട്, മധുരമുണ്ട്, ചവർപ്പുണ്ട്. അത് പിന്നെ നെല്ലിക്കയുടെ പിന്നെ വേറെ മരുന്നിൻ്റെ വേണോ?
ആ അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. ഞാൻ ആലോചിച്ച് പിടിച്ചു എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്തൊക്കെയോ ഒരു ഉപ്പിൻ്റെ രസമുണ്ട്, മധുരമുണ്ട്, പിന്നെ എന്തൊക്കെയോ കുറേ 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 മരുന്നുകളുടെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കി ഞാനിതിൽ മനസ്സിലായോ? അതിൽ ഇൻഗ്രീഡിയൻസ് ആംല ഫ്രൂട്ട് ഒന്ന്, മനസ്സിലായോ? അപ്പം നെല്ലിക്ക എന്നർത്ഥം, ഷുഗർ പഞ്ചസാര, പിന്നെ ബ്ലാക്ക് പെപ്പർ കുരുമുളക്, ബ്ലാക്ക് സോൾട്ട് ഇന്ദുപ്പം,
കുരുമുളക്. ഉം. ഉം.
അജ്വൈൻ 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 അയമോദകം, കാർഡമം എന്നുവെച്ചാൽ എന്നിട്ടാ ഏലക്കായ, ഹിങ്ക് ഹിങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായം,
ഉം. ഉം.
ജിഞ്ചർ പൗഡർ ഇഞ്ചിപ്പൊടി ചുക്കുപൊടി ഓരോ സ്പൂൺ ഇട്ടോളൂ.
ഇഞ്ചി. മതിയല്ലേ?
കൂടുതലുണ്ട്.
ജീരകം ഒരു സ്പൂൺ.
നല്ല സ്പൂൺ ഇട്ടോളൂ, നല്ല കേട്ടോ. ഇവിടെ പൊട്ടി തുടങ്ങണം. പൊട്ടി തുടങ്ങണം. അങ്ങനെ കൊണ്ടിട്ടാലേ വിചാരിക്കും ആൾക്കാർ. ഏലക്കായ കിട്ടില്ലേ?
ഏലക്കായ ഇട്ട് മറ്റേ
ഏലക്കായ, കരയാമ്പൂവ്, കുരുമുളക്, ജീരകം, പിന്നെ ഇത്തിരി അജ്വാൻ, ആയമോദകം ഇട്ടോളൂ.
കുരുമുളക്, ജീരകം, അയമോദകം.
പൊടി ആ, ഇട്ടോളൂ.
ഒരു സ്പൂൺ ഇട്ടാൽ മതിയോ? ഓഫാക്കിയിട്ടിട്ടാൽ പോരെ?
ഓഫാക്കിയുള്ള പൊടി അല്ലെങ്കിൽ കരിയും. അല്ല, ഇട്ട് ഇട്ടോളൂ. നല്ലത് നല്ലതല്ലേ? യെസ്. പിന്നെ ഉപ്പാണ് വേണ്ടത് ട്ടാ. ഉപ്പ് അത് പറയണത് ഉപ്പ് ചുമന്ന ഉപ്പിടാനാണ് പറയണത്. ചുമന്ന ഉപ്പ്, ബ്ലാക്ക്. ഇത് ഇന്ദുപ്പ്. മതി. മറ്റേ തൊട്ടിട്ട്
ഉം.
പൊടിയില്ലേ? കുറച്ചായിട്ട് പൊടിയൂലേ?
അവസാനമാണ്.
ചെയ്യാലേ ഇനി രണ്ട് പാത്രത്തിലാക്കി കേട്ടോ. ആ, ആയ പൊടിഞ്ഞോ? യെസ്.
അടപ്പിൽ വെക്കണതാണ്.
ഇതാക്കാം. ഏ, അടപ്പിലുണ്ട് അല്ലേ?
അടപ്പിൽ
അമ്പോ അമ്പോ, എന്തോ കാര്യം ചെയ്യാം, ഇളക്കാം.
ഒരുമിച്ചാണോ ആക്കണേ?
ഏ, ആ, ഇതൊരുമിച്ച്, ഇത് വേറെ.
ഒരുമിച്ചാ?
ഇത് പഞ്ചസാര, ഇത് പഞ്ചസാര കുട്ടികൾക്ക് വേണ്ട പഞ്ചസാര ഇട്ടു.
ഇതിൽ പഞ്ചസാര ഇട്ടേ.
ഉള്ളിലല്ല.
ആ.
പഞ്ചസാര ഉള്ളിലല്ല.
ഇത് പഞ്ചസാര ഇട്ടേ.
മതിയാവും. ഇതിലെത്തണില്ലേ?
ഇത് പാത്രത്തിലാക്കണ, പകർത്തണ ഉണങ്ങാനായിട്ട്.
ആ. കട്ടി കുറയില്ലേ?
ഇത് പഞ്ചസാര മാത്രം ഇട്ടത്. ഇത് പിള്ളേർക്ക് അല്ലേ? കുട്ടികൾക്ക് തിന്നാം. എങ്ങനെയുണ്ട്?
ആ, അല്ലേ?
എരിവുണ്ടല്ലേ? സാരമില്ല. പക്ഷെ എല്ലാം നല്ല സാധനമല്ലേ? കുരുമുളക്, ജീരകം, അരിമോദകം, ഏലക്കായ, കറിയാമ്പൂ, പിന്നെ മതിയല്ലേ? പരത്താം. നല്ല വെയിലുണ്ട്, നമുക്ക് വെയിലത്ത് കൊണ്ടുവയ്ക്കാം.
ഇതിങ്ങനെ പരത്തിരുന്ന് കഴിക്കും.
അതെ, അത് സാധ്യല്ലേ? നമ്മുടെ വീഡിയോ ശരിക്കും വീഡിയോ. വെയിലത്ത് വെക്കട്ടെ കേട്ടോ. ഒരു 3-4-5 ദിവസത്തെ 5 ദിവസം നന്നായിട്ട് വെയിൽ കൊണ്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയ നെല്ലിക്കല്ലേ, താമസമുണ്ട് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, കേടൊന്നും വരില്ല ഇനി. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ഉണ്ട് ഇതിന്. ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള കുറേ ഔഷധങ്ങളുണ്ടല്ലോ, ഒക്കെ പിടിച്ചിട്ടുണ്ട് അതിൽ. നമുക്കത് ടിന്നിലേക്ക് മാറ്റാം. ആവശ്യത്തിന് തിന്നാൻ എടുത്തിട്ട് കേട്ടോ. നമ്മൾ വാങ്ങിയ അന്നത്തെ ആംല കാൻഡിക്കും ഇതേ സ്വാദ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ നെല്ലിക്ക വാങ്ങുമ്പോൾ വലിയ നെല്ലിക്കയാണെങ്കിൽ ഉണ്ടാക്കുക ഇങ്ങനെ കേട്ടോ. ചെറിയ നെല്ലിക്ക ആകുമ്പോൾ അല്ലികൾ ഉണങ്ങി വരുമ്പോൾ തീരെ ചെറുതാവും. വലിയ നെല്ലിക്ക ആകുമ്പോൾ വലിയ വലിയ അല്ലികളായിരിക്കും, കയ്പ്പ് തീരെ ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങുക, ഉണ്ടാക്കുക.
ഇത് ഉണങ്ങിക്കഴിഞ്ഞതാണ് ഉണ്ടോ? വെയിലത്തിനെടുത്തുകൊണ്ടാണ് ചെറിയ ഒരു പഞ്ചസാര ഉരുകിയിട്ട്, കുറച്ച് തണുത്താൽ പഞ്ചസാര ഉറക്കി കുറച്ച് പഞ്ചസാര കൂടിയിട്ട് നമുക്ക് ഇതാക്കാം. പഞ്ചസാര പൊടിച്ചിടണമെങ്കിൽ പൊടിച്ചിടാം, മുഴുവനാണെങ്കിൽ മുഴുവനാക്കാം, എന്തായാലും കുഴപ്പമില്ല. ഇത് പൂക്കൊന്നുമില്ല, പഞ്ചസാരയുള്ള കാരണം കൊണ്ട്. നല്ല സ്വാദുണ്ട് കേട്ടോ, കഴിച്ചോളൂ. ഞാൻ കഴിക്കട്ടെ എന്നാൽ. നമ്മുടെ പഞ്ചസാര ഇട്ടുണ്ട് കുറച്ച് നമ്മൾ, എന്നാലും നമ്മൾ രണ്ട് തരത്തിലുള്ള നെല്ലിക്ക കാൻഡി ഉണ്ടാക്കി. ഒന്ന് മധുരം മാത്രം ചേർത്തത്, എല്ലാം ഒരുപോലെ തന്നെ പുഴുങ്ങി ഉണക്കി, ഇതിൽ പഞ്ചസാര മാത്രം ചേർത്തതാണ്. പഞ്ചസാരക്കൂടെ വേണമെങ്കിൽ അതിന് ഫ്ലേവർ ചേർക്കാട്ടോ. ഏലക്കായ വേണമെങ്കിൽ ഏലക്കായ ചേർത്താൽ ഏലക്കായുടെ ഫ്ലേവർ ഉണ്ടായിരിക്കും. കഴിച്ചു നോക്കാം അല്ലേ? നെല്ലിക്കയുടെ ഫ്ലേവർ ഉണ്ട്, പഞ്ചസാരയുണ്ട്. അപ്പോൾ തോട്ടാ ഇതാണ് കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവുക. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. അത് മധുരം കാരണം എല്ലാവരും എടുത്ത് തിന്നും. ഇനി അടുത്തത് ഹെർബലാണ്, മരുന്ന് ചേർത്താണ്. ഏലക്കായ, കരയാമ്പൂവ്, ജീരകം തുടങ്ങിയിട്ടുള്ള കുറേ സാധനങ്ങൾ കണ്ടതല്ലേ ഇട്ടത്. ഇത് കഴിക്കാൻ അത്ര രുചി ഉണ്ടാവില്ല, പക്ഷെ നമ്മളന്ന് വാങ്ങിച്ചത് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കഴിക്കണത് നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളാം. മധുരം ഉണ്ടെങ്കിൽ മധുരം ഇടാം. നെല്ലിക്ക കിട്ടുമ്പോൾ വാങ്ങിയിട്ട് കഴിക്കുക. ഇഷ്ടമായോ വീഡിയോ? മധുരമുള്ളത് ഇഷ്ടമായി എടുത്തോളൂ കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടമാണ്.